തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് സമാധാനപരമായി നടത്തുന്നതിനു വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കുകയാണ് പോലീസും. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് അടക്കം കണ്ണൂരിൽ ഇറങ്ങിക്കഴിഞ്ഞു. പതിനൊന്നാം തീയതി വോട്ടെടുപ്പ് നടക്കുമ്പോൾ അത് ഏറ്റവും സമാധാനപരമായി നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള ക്രമീകരണങ്ങളാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. സംസ്ഥാന പോലീസിന് പുറമെ കേന്ദ്ര സേനയടക്കം കണ്ണൂരിൽ എത്തിയിട്ടുണ്ട്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ പൂർത്തിയാക്കുക, അതാണ് പോലീസിന്റെ ലക്ഷ്യം. ഇതിനായി രാഷ്ട്രീയ പാർട്ടികളുടെ അടക്കം സഹകരണം പോലീസ് തേടിയിട്ടുണ്ട്. ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാതെ ഈ തെരഞ്ഞെടുപ്പ് നടത്തുക, കണ്ണൂർ സമാധാനത്തിന്റെ ജനാധിപത്യത്തിന്റെ നാടാണെന്ന് മറ്റുള്ളവരെ കൂടി ബോധ്യപ്പെടുത്തുക, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ തന്നെയാണ് പോലീസ് പൂർത്തിയാക്കിയിട്ടുള്ളത്. ജനാധിപത്യത്തിന്റെ ഈ ഉത്സവം നമുക്ക് സമാധാനപരമായി നടത്തണം, അതാണ് പോലീസ് പറയുന്നത്.
Free and fair election conduct ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും നല്ല രീതിയിലേക്കുള്ള ഫോഴ്സിന്റെ സജ്ജീകരണങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല ഊർജ്ജത്തിൽ അത് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ സജ്ജരാണ് എന്നുള്ളതുമായി ബന്ധപ്പെട്ടിട്ടാണ് നമ്മൾ ഈ ഒരു റൂട്ട് മാർച്ച് നടത്തിയിരിക്കുന്നത്. ഈ ഒരു എനർജി നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി കഴിയും. Thank you. Bye.
ജനാധിപത്യത്തിന്റെ ഉത്സവം അത് ഏറ്റവും സമാധാനപരമായി നടത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള റൂട്ട് മാർച്ചാണ് കണ്ണൂരിൽ നടത്തിയത്. City police commissioner P Nithin Raj ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കണ്ണൂരിൽ ഒരു സമാധാനപരമായ തെരഞ്ഞെടുപ്പ്, അതായത് നമ്മുടെ കണ്ണൂരിനൊരു പേരൊക്കെ ഉണ്ട്, ഈ ഇലക്ഷൻ സമയത്ത് ഇങ്ങനെ സംഘർഷം ഉണ്ടാകുന്ന ഒരു ജില്ല എന്നുള്ളത്, അത് മാറ്റിയെടുക്കാൻ ഇത്തവണ എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ടോ?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള ക്രമസമാധാന സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും നമ്മൾ കണ്ണൂർ ജില്ലയിൽ ചെയ്തിട്ടുണ്ട്. കണ്ണൂർ സിറ്റി പരിധിയിൽ തന്നെ ആയിരത്തി മുന്നൂറ്റി നാല് ബൂത്തുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി നാല് ബൂത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എണ്ണൂറ്റി എട്ട് ബിൽഡിങ്ങുകളിലേക്കായിട്ട് Kannur city police station city ജില്ലയുടെ പരിധിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിനെ കൃത്യമായ രീതിയിൽ ഏറ്റവും ഫ്രീ ആൻഡ് ഫെയർ ആയിട്ടുള്ള ഇലക്ഷൻ സജ്ജീകരിക്കുന്നതിന് വേണ്ടി നമ്മളുടെ ജില്ലയിലേക്ക് ആർ എ എഫിൻ്റെ ടീം എത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ണൂർ സിറ്റിയുടെ വിവിധ ഭാഗങ്ങളായിട്ട് നമ്മൾ വിന്യസിച്ചിട്ടുണ്ട്. പോലീസ് പൂർണ്ണ അർത്ഥത്തിലും ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ ഒരു സജ്ജീകരണത്തിൽ റെഡിയാണ് എന്നുള്ളതാണ്.
രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ പൂർണ്ണ ഒരു സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ? അവരുടെ യോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന കാര്യങ്ങളൊക്കെ അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ടോ?
മോഡൽ കോഡ് ഓഫ് കണ്ടക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ സ്റ്റേഷനുകളിലും ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്. പ്രാദേശിക അടിസ്ഥാനത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിൽ എല്ലാ മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഇലക്ഷൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ പ്രശ്നബാധിത ബൂത്തുകളുടെ ക്രമീകരണങ്ങളൊക്കെ ആയോ? അവിടെ ഏതൊക്കെ രീതിയിലുള്ള ക്രമീകരണങ്ങളായിരിക്കും ഉണ്ടാവുക?
അത്തരത്തിലുള്ള ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്ന സ്പോട്ടുകൾ കൂടുതലായിട്ടുള്ള പോലീസിൻ്റെ വിന്യാസം ഉണ്ടാകും. അവിടെ കൂടുതലായിട്ടുള്ള പെട്രോളിങ്, അഡീഷണൽ ആയിട്ടുള്ള group patrol, law and order patrol തുടങ്ങിയ സജ്ജീകരണങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
എന്തായാലും സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ് അതുണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത്തരത്തിലൊരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നത്. അത് നമുക്ക് കൈവരിക്കാൻ വേണ്ടി തീർച്ചയായിട്ടും കഴിയും.
എന്തായാലും city police commissioner P Nithin രാജാണ് നമ്മോടൊപ്പം ചേർന്നിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ഏറ്റവും സമാധാനമായ പരമായ ഒരു തെരഞ്ഞെടുപ്പ് അത് നടത്താൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും പോലീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം വിളിച്ചിട്ടുണ്ട്. ആ യോഗത്തിലൊക്കെ തന്നെ എല്ലാവരും വലിയ രീതിയിലുള്ള സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ ഏറ്റവും സമാധാനപരമായി കണ്ണൂരിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കണ്ണൂരിനുണ്ടായ ചീത്തപ്പേര് അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ പോലീസ് നടത്തുകയാണ്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും കണ്ണൂർ നഗരത്തിൽ ഉണ്ട്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലധികം പോലീസുകാരെയാണ് ഈ സിറ്റി പോലീസിന്റെ കീഴിൽ മാത്രം വിനിയോഗിക്കുന്നത്. അപ്പോൾ കണ്ണൂർ ജില്ലയിലാകെ ഏതാണ്ട് അയ്യായിരത്തോളം പോലീസ് സേനാ വിഭാഗങ്ങളെ വിന്യസിച്ചുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് പതിനൊന്നാം തീയതി നടക്കാൻ പോകുന്നത്. വോട്ടെണ്ണൽ ദിവസം വരെ ഇവരുടെ ഈ നിരീക്ഷണം ഉണ്ടാകും. ഒരു തരത്തിലുള്ള അക്രമ സംഭവങ്ങളും ഉണ്ടാവാതിരിക്കാൻ വേണ്ട ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിലേറ്റവും നിർണായകമാണ് ഈ പോലീസിന്റെ ഇടപെടൽ. അത് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സഹകരണം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ സഹകരണം വാഗ്ദാനം ചെയ്തതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്ന ഒരു ഉറപ്പിന്മേലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങളിലേക്ക് പോലീസ് പോയിട്ടുള്ളത്. എന്തായാലും ജനാധിപത്യത്തിൻ്റെ ഈ ഉത്സവം നാട്ടിൻ്റെ ഉത്സവമായി മാറുകയാണ്. അത് ഏറ്റവും സമാധാനപരമായി നടത്തേണ്ടത് നാം ഓരോരുത്തരുടെയും കടമയാണ്. അക്കാര്യമാണ് പോലീസ് സൂചിപ്പിച്ചിട്ടുള്ളത്. പോലീസ് സജ്ജമായി കഴിഞ്ഞു. ഇനി വിധിയെഴുത്താണ്. പതിനൊന്നിന് ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ അത് സമാധാനപരമായ ഒരു തെരഞ്ഞെടുപ്പ്, കണ്ണൂർ അടയാളപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി അത് മാറും എന്ന പ്രതീക്ഷയിലാണ് പോലീസുള്ളത്. മനോജ് മയ്യിൽ, kannur vision.